നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ഷോക്കേറ്റ് സ്കൂൾ വിദ്യാർത്ഥി മരിച്ച സംഭവം: വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ട് തള്ളി വൈദ്യുതി മന്ത്രി. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം: അടിയന്തര ഇടപെടൽ വേണമെന്ന് കെ.സി. വേണുഗോപാൽ. വി.ഡി. സതീശൻ അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറിയെന്ന് വെള്ളാപ്പള്ളി. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ: സാക്ഷിമൊഴിയിൽ SIT വിശദ പരിശോധനയ്ക്ക്. വാർത്തകൾ വിശദമായി. ഷോക്കേറ്റ് സ്കൂൾ വിദ്യാർത്ഥി മരിച്ച സംഭവം: വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ട് തള്ളി വൈദ്യുതി മന്ത്രി. കൊല്ലത്ത് തേവലക്കര ബോയ്സ് സ്കൂളിൽ മിഥുൻ എന്ന വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കാനിടയായ സംഭവത്തിൽ വൈദ്യുതി വകുപ്പ് തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് മന്ത്രി തള്ളി. റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്നും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേര് കൃത്യമായി എടുത്തു പറയണമെന്നും എന്ത് നടപടി വേണമെന്ന് നിർദ്ദേശിക്കണമെന്നും പറഞ്ഞാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി റിപ്പോർട്ട് തള്ളിയത്. KSEB chief സുരക്ഷാ കമ്മീഷണറാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നത്. വൈദ്യുതി ലൈനിന് താഴെ ഷെഡ് നിർമ്മിച്ചത് 8 വർഷം മുമ്പാണെന്നും വകുപ്പിൽ നിന്ന് ഇതിന് മുൻകൂർ അനുമതി വാങ്ങിയിരുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തറനിരപ്പിൽ നിന്നും ഇരുമ്പ് ഷീറ്റിൽ നിന്നും ലൈനിലേക്ക് സുരക്ഷിത അകലം ഇല്ലെന്നത് വ്യക്തമാണെന്നും ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നടപടിയെടുക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നതായും പറയുന്നുവെങ്കിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാരാണെന്നത് പരാമർശിക്കുന്നില്ല. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം: അടിയന്തര ഇടപെടൽ വേണമെന്ന് കെ.സി. വേണുഗോപാൽ. മലയാളി കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് രംഗത്ത്. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് AICC സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ MP ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്കും കത്ത് നൽകി. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങൾ വൻതോതിൽ കൂടുന്നുവെന്ന് കെ.സി. വേണുഗോപാൽ ആരോപിച്ചു. ഇതിന് സർക്കാർ മൗനസമ്മതം നൽകുന്നുവെന്നും വിമർശിച്ച വേണുഗോപാൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. വി.ഡി. സതീശൻ അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറിയെന്ന് വെള്ളാപ്പള്ളി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ വീണ്ടും ആഞ്ഞടിച്ച് വെള്ളാപ്പള്ളി നടേശൻ. പറവൂരിൽ SNDP പരിപാടിയിലാണ് വെള്ളാപ്പള്ളി സതീശന് നേരെ വിമർശനങ്ങൾ ഉതിർത്തത്. അഹങ്കാരത്തിന്റെ ആൾരൂപമായി സതീശൻ മാറിയിരിക്കുകയാണെന്ന് വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു. അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയാണ് ഈ അഹങ്കാരമെന്നും KPCC പ്രസിഡന്റും ഈഴവനുമായിരുന്ന സുധാകരനെ പുറത്തു ചാടിച്ചത് സതീശനാണെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. സതീശൻ മതേതരവാദിയാണെങ്കിൽ ഈഴവർക്ക് നൽകിയത് എന്താണെന്ന് പറയണമെന്ന് വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു. ഈഴവന്റെ ബുദ്ധിയെയാണ് സതീശൻ ചോദ്യം ചെയ്യുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. 100 സീറ്റ് കിട്ടുമെന്നാണ് സതീശൻ പറയുന്നത്. ഇയാളെ കൊണ്ട് ഒന്നിനും കഴിയില്ല. മുസ്ലിം വിരോധിയായി തന്നെ ചിത്രീകരിച്ചാൽ ഒതുങ്ങുന്നവനല്ല താൻ. പറവൂരിൽ 52% വോട്ടുണ്ടെന്ന് പറയുന്ന സതീശൻ തോറ്റത് ഓർമ്മയില്ലേ എന്നും വെള്ളാപ്പള്ളി ചോദിച്ചു. 100 സീറ്റ് കിട്ടിയാൽ താൻ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കാമെന്നും മറിച്ചാണെങ്കിൽ സതീശൻ രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ തയ്യാറുണ്ടോ എന്നും വെള്ളാപ്പള്ളി വെല്ലുവിളിച്ചു. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ: സാക്ഷിമൊഴിയിൽ SIT വിശദ പരിശോധനയ്ക്ക്. ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദമായ വെളിപ്പെടുത്തലിൽ അന്വേഷണം സജീവമാകുന്നു. സാക്ഷിമൊഴിയിൽ വിശദമായ പരിശോധനയ്ക്ക് തയ്യാറെടുക്കുകയാണ് അന്വേഷണ സംഘം. ശുചീകരണ തൊഴിലാളി കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് നടത്തിയ വെളിപ്പെടുത്തലിൽ പറഞ്ഞ പ്രദേശങ്ങളിൽ 2 ദിവസത്തിനുള്ളിൽ എത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കമെന്നാണ് വിവരം. മറ്റു സ്റ്റേഷനുകളിൽ നിന്നുള്ള സമാന മിസ്സിംഗ് പരാതികളടക്കം പരിശോധിക്കും. കാണാതായതായുള്ള പുതിയ പരാതികൾ ഉണ്ടെങ്കിൽ അവയും പരിശോധിക്കും. നിലവിൽ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. മംഗലാപുരം കേന്ദ്രീകരിച്ചാണ് സംസ്ഥാന സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം പ്രവർത്തിക്കുക. ബെൽത്തങ്ങാടി police സ്റ്റേഷനോട് ചേർന്ന് നിർമ്മിച്ച കെട്ടിടമാണ് ഇതിനായി തിരഞ്ഞെടുത്തത് എന്നറിയാം. അന്വേഷണ സംഘത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം പിന്മാറിയ വനിതാ IPS ഉദ്യോഗസ്ഥയ്ക്ക് പകരം മറ്റൊരു വനിതാ IPS ഉദ്യോഗസ്ഥയെ ഉടനെ നിയോഗിക്കുമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര അറിയിച്ചു. വ്യാപക നാശം വിതച്ച് തുടരുന്നു തോരാ പെയ്ത്ത്. വ്യാപക നാശം വിതച്ച് നിലയ്ക്കാത്ത തോരാ പെയ്ത്ത്. സംസ്ഥാനത്ത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്ന അതിശക്തമായ തോരാമഴയിൽ പരക്കെ നാശനഷ്ടം. വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിരവധി സ്ഥലങ്ങളിൽ മരങ്ങൾ നിലംപൊത്തി. തലപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനടുത്ത് റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി ലൈനിന് മുകളിലേക്കാണ് മരം വീണത്. കല്ലൂർ പുഴ കരകവിഞ്ഞു. പരിസരത്തെ ഉന്നതികളിലേക്ക് വെള്ളം കയറാൻ ആരംഭിച്ചു. കോഴിക്കോട് ജില്ലയിൽ വിലങ്ങാട് മരം വീണ് വീട് തകർന്നു. ജലജയുടെ വീടാണ് തകർന്നത്. മാവൂർ കച്ചേരിക്കുന്നിൽ 3 വീടുകളിൽ വെള്ളം കയറി. ജില്ലയിൽ ചാലിയാർ, ചെറുപുഴ, ഇരുവഴഞ്ഞിപ്പുഴ എന്നിവ കരകവിഞ്ഞൊഴുകുകയാണ്. ഊർക്കടവിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ 16 ഷട്ടറുകൾ ഉയർത്തി. ചാത്തമംഗലം പഞ്ചായത്തിൽ റോഡുകൾ മുങ്ങി. കക്കയം ഡാമിൽ ജലനിരപ്പ് റെഡ് അലർട്ട് ലെവലിനേക്കാൾ മീതെയാണ്. ഷട്ടറുകൾ വഴി അധിക ജലം ഒഴുക്കിവിടുകയാണ്. കൊയിലാണ്ടിയിൽ പന്തലായനി കോതമംഗലം സർക്കാർ LP സ്കൂളിലാണ് ക്യാമ്പ്. 3 കുടുംബങ്ങളിലെ 9 പേരാണ് ക്യാമ്പിലുള്ളത്. ജില്ലയിൽ ഇന്നലത്തെ മഴയിൽ 2 വീടുകൾ പൂർണ്ണമായും 41 എണ്ണം ഭാഗികമായും തകർന്നു. കുറ്റിനിലത്തെ വീടുകളിൽ വെള്ളം കയറി. താമരശ്ശേരി കട്ടിപ്പാറ കേളൻമൂലയിൽ വീടിന് മുകളിൽ മരം വീണു. വിലങ്ങാട് മിന്നൽ ചുഴലിയിൽ വ്യാപകമായി മരം കടപുഴകി വീണു. 3 വീടുകൾക്ക് മുകളിലും മരം വീണു. കല്ലുമുക്ക് മംഗലത്ത് കുര്യാക്കോസിന്റെ വീടിന് മുകളിൽ മരം വീണു. കണ്ണൂർ ജില്ലയിലെ പഴശ്ശി ഡാമിന്റെ താഴെയുള്ള ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാതയിൽ വെള്ളം കയറി ഗതാഗതം മുടങ്ങി. തലശ്ശേരി പാനൂർ റോഡിൽ പെരിങ്കളത്ത് മരം വീണ് ഗതാഗതം മുടങ്ങി. തുമ്പേനി മടമ്പം റോഡിലാണ് വെള്ളം കയറിയത്. ഇരിക്കൂർ പടയങ്കോട് അംഗൻവാടി വെള്ളത്തിലായി. പടിയൂർ പഞ്ചായത്തിലെ കുയിലൂരിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന അനൂപിന്റെ കാറിൽ മരം വീണ് കാർ തകർന്നു. മലപ്പുറത്ത് തീരദേശ മേഖലയിൽ കടലാക്രമണം ഭീഷണി വിതയ്ക്കുന്നു. മമ്പാട് മേപ്പാടത്ത് വണ്ടൂർ റോഡിൽ ചീനിമരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നിലമ്പൂർ കോടാലിപ്പോയിൽ മുഹമ്മദിന്റെ വീടിന് മുകളിൽ തേക്കുമരം കടപുഴകി വീണു. palakkad പറളി നിലമ്പതി പാലത്തിൽ 2 ദിവസമായിട്ടും വെള്ളമിറങ്ങാത്തതിനാൽ ഗതാഗതം മുടങ്ങിയതോടെ പ്രദേശവാസികൾ 10 കിലോമീറ്റർ ചുറ്റിയാണ് യാത്ര ചെയ്യുന്നത്. ചന്ദ്രനഗർ കുപ്പിയോട് കനാൽ വരമ്പിൽ വീടിന് മുകളിൽ ഇന്നലെ മരം വീണ് വയോധികയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. അട്ടപ്പാടി മേഖല 2 ദിവസങ്ങളായി ഇരുട്ടിലാണ്. രാത്രി കനത്ത മഴയും കാറ്റും തുടരുകയാണ്. ഇടുക്കി മൂന്നാർ ദേവികുളം റോഡിൽ മണ്ണിടിഞ്ഞ ഗതാഗതം നിലച്ചു. ഉടുമ്പൻചോല പാറത്തോട് മേട്ടുകല്ലിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന 2 വീടുകളുടെ മേൽക്കൂര തകർന്നു. വീട്ടുകാർ പുറത്തേക്ക് ഓടിയതിനാൽ അപായം ഒഴിവായി. ഇടുക്കി അണക്കെട്ടിൽ ബ്ലൂ അലർട്ടാണ്. 2403 അടി സംഭരണശേഷിയുള്ള ഡാമിൽ നിലവിൽ ജലനിരപ്പ് 2372.5 അടിയായിട്ടുണ്ട്. തൃശൂർ കുന്നംകുളം പഴുന്നാനയിൽ പുലർച്ചെ 4 മണിയോടെ കെട്ടിടം തകർന്നു. കോട്ടയം കുറിച്ചിയിൽ വീട് ഇടിഞ്ഞു വീണു. കുഞ്ഞൻകവല ശോഭയുടെ വീടാണ് ഇടിഞ്ഞത്. 6 പേർ താമസമുള്ള വീട്ടിൽ വീട് തകരുമ്പോൾ ആരുമുണ്ടായിരുന്നില്ല. ആലപ്പുഴ ചെന്നിത്തല വെട്ടത്തുവിള LP സ്കൂളിന്റെ മതിൽ ഇടിഞ്ഞു വീണു. News bureau, Indian People TV. Operation Sindoor പാഠ്യവിഷയമാക്കി കേന്ദ്ര സർക്കാർ. ഓപ്പറേഷൻ സിന്ദൂർ പാഠ്യവിഷയമാക്കാൻ സർക്കാർ. മൂന്നാം ക്ലാസ് മുതലുള്ള പുസ്തകങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറും ഉൾപ്പെടുത്തും. ഇതിനായി പ്രത്യേക മൊഡ്യൂൾ തയ്യാറാക്കും. 3 മുതൽ 8 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കും 9 മുതൽ 12 വരെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കുമായി രണ്ട് മൊഡ്യൂളുകളാണ് തയ്യാറാക്കുക. ഭീകരാക്രമണ ശേഷമുള്ള ഇന്ത്യയുടെ സൈനിക നീക്കങ്ങൾ 8 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടുത്താനുമാണ് തീരുമാനമെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പാർലമെന്റിൽ നാളെ ചർച്ച തുടങ്ങാനിരിക്കെയാണ് തീരുമാനം. K Madhu KSFDC chairman. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ KSFDC ചെയർമാനായി സംവിധായകൻ കെ മധു നിയമിതനായി. ചെയർമാനായിരുന്ന സംവിധായകൻ ഷാജി എൻ കരുൺ മരണപ്പെട്ട ശേഷം കഴിഞ്ഞ 3 മാസമായി ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. നിലവിൽ KSFDC director board അംഗമാണ് കെ മധു. നടി നവ്യ നായരുടെ മാതൃ സഹോദരനാണ്. CBI diary കുറിപ്പ് ഉൾപ്പെടെ നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനായ കെ മധു 3 പതിറ്റാണ്ടായി സിനിമാ രംഗത്ത് സജീവമാണ്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. മൃഗശാല ജീവനക്കാരനെ കടുവ ആക്രമിച്ചു. മൃഗശാല ജീവനക്കാരനെ കടുവ ആക്രമിച്ചു. തിരുവനന്തപുരം മൃഗശാലയിലാണ് സംഭവം. സൂപ്പർവൈസർ രാമചന്ദ്രനെ കൂടിന് പുറത്തുനിന്ന് വൃത്തിയാക്കുമ്പോൾ കൂടിനകത്ത് വച്ചിരുന്ന വെള്ളത്തിൽ വീണ സാധനം എടുത്തു മാറ്റാൻ ശ്രമിക്കവേ അപ്രതീക്ഷിതമായി ഓടിയെത്തിയ കടുവ കൈവീശി മാന്തുകയായിരുന്നു. വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കടുവയാണ് ആക്രമിച്ചത്. നെറ്റിയിൽ നഖം കൊണ്ട് പരിക്കേറ്റ രാമചന്ദ്രനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പൊട്ടി വീണ് കിടന്ന വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്കേറ്റ് palakkad ഒരാൾ മരിച്ചു. പൊട്ടി വീണ് കിടന്ന വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് palakkad ഒരാൾ മരിച്ചു. കുടുംബ സ്വദേശി മാരിമുത്തുവാണ് മരണപ്പെട്ടത്. തോട്ടത്തിൽ വീണ് കിടന്ന തേങ്ങയെടുക്കാൻ പോയപ്പോഴാണ് മാരിമുത്തുവിന് വൈദ്യുതാഘാതമേറ്റത്. രാവിലെ 7 മണിയോടെ പതിവ് പോലെ തോട്ടത്തിലേക്ക് പോയ മാരിമുത്തുവിനെ കാണാതായപ്പോൾ ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ച നിലയിൽ കണ്ടത്. തെങ്ങിൻ തോട്ടത്തിലെ മോട്ടോർ പുരയിലേക്ക് വൈദ്യുതി എടുത്ത ലൈനാണ് പൊട്ടിവീണ് മരണത്തിനിടയാക്കിയത്. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിലും കാറ്റിലും തൊട്ടടുത്ത തെങ്ങിൽ ഉരഞ്ഞാവാം ലൈൻ പൊട്ടിവീണതെന്നാണ് പ്രാഥമിക നിഗമനം. ടൗൺ സൗത്ത് police സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അതിനിടെ ഒരാഴ്ച മുമ്പ് തിരുവനന്തപുരം പനയമുട്ടത്ത് പൊട്ടിവീണ് റോഡിൽ കിടന്ന ലൈനിൽ നിന്ന് ആഘാതമേറ്റ് മരിച്ച 19-കാരനായ വിദ്യാർത്ഥി അക്ഷയുടെ കുടുംബത്തിനുള്ള ധനസഹായത്തിന്റെ ആദ്യ ഗഡു കൈമാറി. ഭക്ഷ്യമന്ത്രി GR Anil അക്ഷയുടെ വീട്ടിലെത്തിയാണ് 3 ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറിയത്. വാമനപുരം MLA DK മുരളിയും ഒപ്പമുണ്ടായിരുന്നു. പ്രണയം നടിച്ച് സ്കൂൾ വിദ്യാർത്ഥിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കിയ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയുമായി പ്രണയം നടിച്ച് സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കിയ രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. 20-കാരായ തിരുവനന്തപുരം തമലം സ്വദേശി സന്ദീപ്, ആറാലമ്മൂട് സ്വദേശി നിരഞ്ജൻ എന്നിവരാണ് അറസ്റ്റിലായത്. പൂജപ്പുര സ്വദേശിയായ സ്കൂൾ വിദ്യാർത്ഥിനിയിൽ നിന്ന് വിവിധ ഘട്ടങ്ങളിലായി 12 പവൻ സ്വർണം യുവാക്കൾ കൈക്കലാക്കിയതായാണ് വിവരം. സ്വർണം വിറ്റ് ബൈക്കും ടിവിയും വാങ്ങിയത്രേ. ഉണക്ക കഞ്ചാവുമായി 62-കാരൻ പിടിയിൽ. ഇടുക്കിയിൽ കഞ്ചാവുമായി 62-കാരൻ പിടിയിൽ. രാജാക്കാട് സ്വദേശി കളത്തിപ്പറമ്പിൽ ജോസിനെയാണ് 4.25 കിലോഗ്രാം ഉണക്ക കഞ്ചാവുമായി പിടികൂടിയത്. തോൾ ബാഗിനുള്ളിൽ പൊതിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു കഞ്ചാവ്. വിൽപ്പനക്കായാണ് ഇത് സൂക്ഷിച്ചതെന്നാണ് നിഗമനം. ട്രാക്ക് മുറിച്ച് കടക്കുമ്പോൾ അപകടം.
എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കോഴിക്കോട് റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുമ്പോൾ ട്രെയിൻ തട്ടി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി മരണപ്പെട്ടു. വള്ളിക്കുന്ന് നോർത്ത് ആനയറങ്ങാടി ശ്രേയസിൽ 21-കാരിയായ സൂര്യയാണ് അപകടത്തിൽ മരിച്ചത്. കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ വൈകിട്ടാണ് ദുരന്തം. കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചറിൽ വന്നിറങ്ങിയ സൂര്യ ട്രാക്ക് മുറിച്ച് കടക്കുമ്പോൾ മംഗലൂരു ചെന്നൈ മെയിലാണ് തട്ടിയത്. Palakkad Pattambi Sreepathi Institute of Management and ടെക്നോളജിയിൽ രണ്ടാം വർഷ BTech വിദ്യാർത്ഥിയാണ് സൂര്യ. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മണ്ണിടിച്ചിൽ നെല്ലിയാമ്പതി ചുരം റോഡിൽ പ്രവേശനം നിരോധിച്ചു. ശക്തമായ മഴ തുടരുന്നതിനാൽ palakkad ടെ വിനോദസഞ്ചാര കേന്ദ്രമായ നെല്ലിയാമ്പതിയിലേക്കുള്ള പ്രവേശനം നിരോധിച്ചു. മണ്ണിടിച്ചിൽ ഉണ്ടായതിനാൽ ചുരം പാതയിൽ ഇനി ഒരറിയിപ്പുണ്ടാകുന്നത് വരെയാണ് വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം നിരോധിച്ചത്. ഭർത്തൃവീട്ടിൽ യുവതി മരിച്ച നിലയിൽ. കോഴിക്കോട് ഭർത്തൃവീട്ടിലെ കിടപ്പുമുറിയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. ഗോതീശ്വരം സ്വദേശി 31-കാരിയായ ഷിംനയെയാണ് കഴിഞ്ഞ ദിവസം രാത്രി കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. കുടുംബ പ്രശ്നങ്ങളാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് police പറഞ്ഞു. ഭർത്താവ് പ്രശാന്തിന്റെ മദ്യപാനത്തെ ചൊല്ലി പ്രശ്നങ്ങൾ നിലനിന്നിരുന്നുവെന്നാണ് വിവരം. അസ്വാഭാവിക മരണത്തിന് police കേസെടുത്തു. ഷിംനയുടെ ശരീരത്തിൽ മർദ്ദനത്തിന്റെ പാടുകളുണ്ടെന്നും പരാതി നൽകുമെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. മണ്ണിടിച്ചിൽ ലോറി മറിഞ്ഞ് ഒരാൾ മരിച്ചു. മണ്ണിടിച്ചിലിൽ ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചു. ഇടുക്കി മൂന്നാറിൽ അന്തോണിയാർ കോളനി സ്വദേശി ഗണേശനാണ് മരിച്ചത്. ദേവികുളത്ത് നിന്ന് മൂന്നാറിലേക്ക് വന്നിരുന്ന ലോറി ബൊട്ടാണിക്കൽ ഗാർഡന് സമീപമാണ് അപകടത്തിൽപ്പെട്ടത്. മണ്ണ് പതിച്ച് താഴ്ചയിലേക്ക് ലോറി മറിയുകയായിരുന്നുവെന്നാണ് വിവരം. ആളെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. കാർഗിൽ വിജയദിനം ആചരിച്ചു. വേങ്ങശ്ശേരി NSS ഹൈസ്കൂളിൽ സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കാർഗിൽ വിജയ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപകൻ M Sasikumar ഉദ്ഘാടനം ചെയ്തു. V വിദ്യ അധ്യക്ഷത വഹിച്ചു. TS Sanjeev English പ്രസംഗവും KA Arunima M Arya, N K Niya Krishna, K Anaswara, A S Aswathy, M Nandana, K I Diya Fathima, R Nivedya, K Namitha, P Sreenanda എന്നിവർ ചേർന്ന് സംഘനൃത്തവും അവതരിപ്പിച്ചു. പി ഹർഷ സ്വാഗതവും കെ ജിഷ്ണ നന്ദിയും പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷോക്കേറ്റ് സ്കൂൾ വിദ്യാർത്ഥി മരിച്ച സംഭവം: വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ട് തള്ളി വൈദ്യുതി മന്ത്രി. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം: അടിയന്തര ഇടപെടൽ വേണമെന്ന് K C Venugopal. V D Satheesan അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറിയെന്ന് വെള്ളാപ്പള്ളി. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ: സാക്ഷിമൊഴിയിൽ SIT വിശദ പരിശോധനയ്ക്ക്. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.